രക്ഷിക്കാൻ കഴിവില്ലാത്ത ആളുകൾ ശിക്ഷിക്കാൻ, സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല, സ്ത്രീകൾ ജീവിതത്തിന്റെ ഒരു സുഖവും സന്തോഷവും അനുഭവിക്കാൻ പാടില്ല. 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ നല്ല ചർച്ചയാണ് ഒരു താത്ത മണാലിക്ക് ടൂറ് പോയതിനെ കുറിച്ച് ibrahim saqafi ഉസ്താദ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. ഒരു വിഷയം ഉണ്ടാവുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് ചാടി എണീറ്റ് അതിനെക്കുറിച്ച് പറയാനുള്ളത് പറയണ്ട എന്ന് വിചാരിച്ചിട്ടാ, അതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് അതിനെക്കുറിച്ച് പറയാന്ന് വിചാരിച്ചിട്ടാ. ആദ്യം എന്തായാലും കാണാത്തവർക്ക് വേണ്ടി ആ താത്താന്റെ വീഡിയോ ഒന്ന് കാണാം.
ഫ്രണ്ട്സ് ആജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ? വന്നോളി മക്കളെ ഈ അവിടത്തേക്ക്. ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങളിവിടെ വരും റിച്ചുവിൻ്റെ കൂടി. സൂപ്പറാടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
வானவில் வந்தது போலி பேச உச்சியில.
ഇതാണ് ആ വീഡിയോ. ഇനി ഉസ്താദ് ഇതിനെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ഒന്ന് കാണാം.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിൻ്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മൂപ്പത്തി. ചിലപ്പോൾ അത് ഈ നാട്ടുകാരനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്നൊരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
ഇതാണ് ഉസ്താദ് പറഞ്ഞത്. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത് ഉസ്താദിനോട്. എന്താണ് ഉസ്താദിന്റെ പ്രശ്നം? ആ താത്താക്ക് ഭർത്താവില്ലാതെയായി പോയതാണോ ഉസ്താദിന്റെ സങ്കടം? അതോ ആ താത്ത ദിക്റും സലാത്തും ചൊല്ലാത്തതാണോ ഉസ്താദിന്റെ സങ്കടം?
പെണ്ണുങ്ങൾക്ക് വീട്ടിലിരുന്ന് മാത്രമേ സലാത്തും സിക്റും ചെല്ലാൻ പാടുള്ളൂ എന്നുണ്ടോ? അതോ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഈ സലാത്തും സിക്റും ഇബാദത്തും ഒക്കെ പറഞ്ഞിട്ടുള്ളൂ, ആണുങ്ങൾക്ക് അതൊന്നും പറഞ്ഞിട്ടില്ലേ?
അതോ ഇനി ആ താത്ത ദൂരെ ഏതോ സംസ്ഥാനത്ത് പോയതാണോ ഉസ്താദിന്റെ പ്രശ്നം? അതോ ഇനി മഞ്ഞി കളിച്ചതാണോ ഉസ്താദിന്റെ പ്രശ്നം? എന്താണ് ഉസ്താദിന്റെ പ്രശ്നം? ഭർത്താവ് നഷ്ടപ്പെട്ടൊരു സ്ത്രീക്ക് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് നിയമമുണ്ടോ? ഉസ്താദ് ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു പക്ഷെ ഉസ്താദ് ആ വീഡിയോ, അങ്ങനെ ഒരു വൈറൽ വീഡിയോ കണ്ട സമയത്ത് അതിനെക്കുറിച്ച് ചിലപ്പോൾ അങ്ങോട്ട് ആവേശത്തിൽ പ്രസംഗിച്ചതാവാം. അതിനപ്പുറം ഉസ്താദ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഉസ്താദിന് അറിവില്ലായിരിക്കും, ചിലപ്പോൾ അറിയുന്നതായിരിക്കും. എന്നാലും ഉസ്താദിന്റെ അറിവിലേക്കായി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ.
ആ താത്ത 55 വയസ്സ് കഴിഞ്ഞൊരു താത്തയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പം ന്യായീകരിക്കുന്ന കുറെ ആളുകൾ, ഉസ്താദിനെ ന്യായീകരിക്കുന്ന കുറെ ആളുകൾക്ക് പറയാനുണ്ടാവും, താത്താന്റെ പ്രായോ താത്താന്റെ സ്ഥലോ താത്താനെ കുറിച്ച് മറ്റുള്ളൊരു കാര്യങ്ങളൊന്നും ഉസ്താദ് പറഞ്ഞിട്ടില്ല, ഉസ്താദിന് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഉസ്താദ് പറഞ്ഞത് മതത്തിന്റെ കാര്യങ്ങളാണ്, അത് ഉസ്താദ് പറഞ്ഞത് വിശ്വാസികളോടാണ്. അപ്പം വിശ്വസിക്കുന്ന ആളുകൾ മാത്രം അത് കേട്ടാൽ മതി, അത് മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു വരുന്ന കുറെ ന്യായീകരണ തൊഴിലാളികളുണ്ടാവും. അത് എന്ത് ചെയ്താലും ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളോടല്ല ഞാൻ ഉസ്താദിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാണ്. ആ താത്താക്ക് 55 വയസ്സ് കഴിഞ്ഞതാ. ആ താത്താന്റെ നല്ല പ്രായത്തിൽ 30-ാമത്തെ വയസ്സിൽ ആ താത്താന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു. ഉസ്താദിന് അറിയുമായിരിക്കും, അതല്ലെങ്കിൽ ഈ വിഷയങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കി വന്നപ്പോൾ അതിനെക്കുറിച്ച് കേട്ടിട്ടോ പഠിച്ചിട്ടോ ഉണ്ടാവാം. ഓക്കെ, എന്നാലും 30-ാമത്തെ വയസ്സിൽ ഭർത്താവ് നഷ്ടപ്പെട്ടൊരു സ്ത്രീയാണ്. 30-ാമത്തെ വയസ്സിൽ ഭർത്താവിന് നഷ്ടപ്പെട്ടൊരു സ്ത്രീ എങ്ങനെ ജീവിച്ചു എന്ന് ഉസ്താദിനറിയോ? എങ്ങനെയാണ് അതിന്റെ മക്കളെ വളർത്തിയത്, പഠിപ്പിച്ചത് എന്ന് ഉസ്താദിനറിയോ? ഭർത്താവ് മരിക്കുമ്പം ആ താത്താക്ക് 3 പെൺമക്കളാണുള്ളത്. സ്വന്തമായിട്ടൊരു വീടില്ല, ആകെയുള്ളതൊരു 10 സെന്റ് സ്ഥല, സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. ഭർത്താവ് മരിക്കുന്ന സമയത്ത് ആ താത്താന്റെ ചെറിയ മോൾക്ക് വെറും 7 മാസമാണ് പ്രായം. അന്ന് ഈ ഉസ്താദോ ഉസ്താദിനെ പോലുള്ള ആളുകളോ എവിടെയായിരുന്നു? എന്തേ ആ കുടുംബത്തിനെ രക്ഷിക്കാനുള്ള ബാധ്യത, ഒരു ധാർമ്മികമായിട്ടുള്ളൊരു ബാധ്യത ഉസ്താദിനോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്ന പണ്ഡിതന്മാർക്കോ അല്ലേ, ആ നാട്ടുകാർക്കോ അല്ലേ, മതപണ്ഡിതന്മാർക്കില്ലേ, ആ മഹല്ല് കമ്മിറ്റികൾക്കില്ലേ? എന്തേ അത് ചെയ്യാതിരുന്നേ? ആ താത്ത 3 മക്കളെയും അന്തസ്സായിട്ട് പഠിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചു വിട്ടു. എങ്ങനെ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഉസ്താദ്? ഇനി അതോ ഭർത്താവ് നഷ്ടപ്പെട്ടൊരു പെണ്ണിന് പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ള നിയമമുണ്ടോ? ഇനി യാത്ര ചെയ്തത് മഞ്ഞിൽ കളിച്ചതാണ് ഉസ്താദിന്റെ പ്രശ്നമെങ്കിൽ യാത്രകൾ ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ലേ? ഖുറാനിൽ പറഞ്ഞിട്ടില്ലേ? അത് വിനോദയാത്രക്കല്ല എങ്കിൽ കൂടി പടച്ചവന്റെ അപാരമായ കഴിവുകളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ കൂടി ആ താത്ത മണാലി പോയിട്ട് അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ അത്ഭുതങ്ങളും ഒക്കെ കണ്ടിട്ട് അൽഹംദുലില്ലാ പടച്ചോൻ എത്ര വലിയവൻ എന്ന് പടച്ചോനെ സ്തുതിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉസ്താദ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അസ്ഥാനത്തായില്ലേ? വെറുതെയല്ലേ? തെറ്റല്ലേ ഉസ്താദെ? 19-55 വയസ്സുള്ള ഒരു താത്താനെ ഇങ്ങനെ കളിയാക്കിയും നാണം കെടുത്തിയും ഉസ്താദ് എന്ത് ലാഭമാണ് ഉസ്താദ് പ്രതീക്ഷിക്കുന്നത്? ഉസ്താദിനെ കുറിച്ച് അറിയാത്ത ആളുകൾക്കൊക്കെ ഉസ്താദിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണോ? വൈറലാവാൻ വേണ്ടിയിട്ടാണോ? മറ്റൊരു വിഷയം സംസാരിക്കാനില്ലാത്തത് കൊണ്ടാണോ? ഉസ്താദ് ഒരു കാര്യം മനസ്സിലാക്കണം ഉസ്താദെ, രക്ഷിക്കാൻ കഴിവില്ലാത്ത ആളുകൾ ശിക്ഷിക്കാൻ നിൽക്കരുത്. ആ താത്താന്റെ ഭർത്താവ് മരിച്ചതിന് ശേഷമുള്ള 25 വർഷക്കാലങ്ങൾ ആ താത്ത എങ്ങനെ ജീവിച്ചു, തന്റെ മക്കളെ എങ്ങനെ വളർത്തി, എങ്ങനെ പഠിപ്പിച്ചു, എന്ത് വിദ്യാഭ്യാസം കൊടുത്തു, ആ താത്ത എങ്ങനെ ഭക്ഷണം കഴിച്ചു എന്നൊക്കെ ചിന്തിക്കാനുള്ള ഉത്തരവാദിത്വം കടമയും കടപ്പാടും ഈ സമൂഹത്തിനും മുസ്ലിം സമൂഹത്തിനും ആ മഹല്ല് കമ്മിറ്റിക്കും ഈ ഉസ്താദിനുമില്ലേ? അത് നിങ്ങൾ ചെയ്തോ ഉസ്താദെ?
അതാ പറയണത്, രക്ഷിക്കാൻ കഴിവില്ലാത്ത ആളുകൾ ശിക്ഷിക്കാൻ നിൽക്കരുത്. ഉസ്താദ് പറയുന്നത് ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ബാക്കി ആയുസ് തീരുന്ന കാലം വരെ ആ വീടിന്റെ അകത്തിരുന്ന് പുറത്തിറങ്ങാതെ അകത്തിരുന്ന് ജീവിച്ച് തീർക്കണം എന്നാണോ? ഇത് ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാ മതത്തിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം RSS നേതാവ് മോഹൻ ഭാഗവത് ഒരു കാര്യം പറഞ്ഞു. വിദ്യാഭ്യാസവും സമ്പത്തുമാണ് വിവാഹമോചനത്തിന് കാരണം. ഭാരതത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് സ്ത്രീകൾ വീട്ടിലിരിക്കുന്നതായിരുന്നു എന്ന്. അപ്പൊ പണ്ട് മുതലേ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല, സ്ത്രീകൾ ജീവിതത്തിന്റെ ഒരു സുഖവും സന്തോഷവും അനുഭവിക്കാൻ പാടില്ല എന്നത് എല്ലാ വിഭാഗം ജനങ്ങളിലും അത്തരം കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ നാടിനൊരു പ്രശ്നമുണ്ട്. മതത്തിന്റെ ലേബലിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെതിരെ ആരെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ അവൻ വിശ്വാസിയല്ലാതെയാവും, മുസ്ലിം അല്ല, മുസ്ലിം നാമധാരി മാത്രമാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. എന്തു പറഞ്ഞാലും ന്യായീകരിക്കാൻ വരുന്ന ഒരുപാട് ആളുകളും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.